ഒന്നിൽ പിഴച്ചാൽ മൂന്ന് എന്നൊരു ചൊല്ലുണ്ട്. ഇത് ഒരിക്കൽ കൂടി അടിവരയിട്ട് ഉറപ്പിക്കുകയാണ് സുരേഷ് ഗോപി. 2019-ലും 2021-ലും നേടാൻ കഴിയാത്തത് 2024-ൽ സുരേഷ് ഗോപി യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു. വോട്ടിന്റെ മിന്നുന്ന ജയത്തോടെ ശക്തന്റെ തട്ടകത്തിൽ നിന്നും ശക്തനായി ഇന്ത്യൻ പാർലമെന്റിലേക്ക്. ഇരിങ്ങാലക്കുടയിലെ പൊതുയോഗത്തിൽ ജൂൺ 4-ന് ഉയിർപ്പാകും എന്ന് സുരേഷ് ഗോപി പറഞ്ഞിരുന്നെങ്കിലും അതിനെ കാര്യമായി മുഖവിലക്കെടുക്കാത്തവർ വിരളമായിരുന്നു. കെ മുരളീധരനും VS സുനിൽകുമാറും കൂടി എതിർ സ്ഥാനാർത്ഥികളായതോടെ കളി പിന്നെയും മാറി. ഒടുവിൽ സമാനതകളില്ലാത്ത എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് സുരേഷ് ഗോപി തൃശ്ശൂരിന്റെ വാഴുന്നോരാവുകയാണ്. ലേറ്റാ വന്നാലും ലേറ്റസ്റ്റാ വരും എന്ന രജനി ഡയലോഗ് പോലെയാണ് തൃശ്ശൂരിലെ ഇത്തവണത്തെ സുരേഷ് ഗോപിയുടെ വിജയം. ആദ്യ രണ്ട് ശ്രമത്തിലും കാലിടറിയെങ്കിലും മൂന്നാം ഊഴത്തിൽ അതിശക്തമായി തിരിച്ചു വന്നാണ് BJPക്കായി കേരളത്തിൽ സുരേഷ് ഗോപി അക്കൗണ്ട് തുറന്നത്. തൃശ്ശൂർ നിലവിലെ അവസ്ഥയിൽ ഇടതുപക്ഷം UDFും ഇഞ്ചോടിഞ്ച് നിൽക്കുന്ന മണ്ഡലമാണ്. 1999 മുതൽ 2019 വരെയുള്ള തിരഞ്ഞെടുപ്പുകൾ പരിശോധിച്ചാൽ ഓരോ തവണയും UDFും LDFും മാറി മാറി ഭരിക്കുന്നത് കാണാൻ സാധിക്കും. AC ജോസിൽ നിന്നും പിന്നീട് CK Chandrappan, PC Chacko, CN Jayadevan, ഒടുവിൽ TN പ്രതാപനിൽ എത്തി നിൽക്കുകയാണ്. ഒരിക്കൽ UDF, പിന്നെ LDF. അത് 20 വർഷം അങ്ങനെ തുടർന്നു. അവിടെയാണ് അപാരമായ ആത്മവിശ്വാസത്തോടെ വന്ന് BJP നേതാവും സിനിമാ നടനുമായി സുരേഷ് ഗോപി വിജയക്കൊടി പാറിച്ചത്. 2016-ൽ രാഷ്ട്രീയ രംഗത്തേക്ക് ചുവടുവെച്ച സുരേഷ് ഗോപി 2019-ലാണ് ആദ്യമായി ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ത്രികോണ മത്സരത്തിൽ അദ്ദേഹം മൂന്നാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. എന്നാൽ അദ്ദേഹം 3 ലക്ഷം വോട്ടുകൾ നേടി. ഇത് BJP 2014-ൽ നേടിയ 11.1% നിന്ന് 28.2% ഉയർത്താൻ സഹായിച്ചു. പരാജയം രുചിച്ചെങ്കിലും വോട്ട് വർധന അദ്ദേഹത്തെ മോദിയുടെ പ്രിയങ്കരിൽ ഒരാളാക്കി. അങ്ങനെ പാർട്ടി സുരേഷ് ഗോപിക്ക് രാജ്യസഭാ അംഗം നൽകി. 2022-ൽ അദ്ദേഹത്തിന്റെ കാലാവധി അവസാനിച്ചതിന് ശേഷം തൃശൂരിൽ പാർട്ടിയുടെ ഭാഗ്യം വർദ്ധിപ്പിക്കാൻ മോദി വീണ്ടും അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുകയായിരുന്നു. ഇതിനിടയിൽ 2021-ലെ നിയമസഭാ ഇലക്ഷനിലും സുരേഷ് ഗോപി തൃശൂരിൽ ഭാഗ്യം പരീക്ഷിച്ചിരുന്നു. തൃശൂർ പിടിക്കലായിരുന്നു ഇത്തവണ BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന്. എന്ത് വില കൊടുത്തും ഒരു സീറ്റ് ഉറപ്പിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ഒരു ഒളിയും മറയുമില്ലാതെ BJP ആദ്യം മുതൽക്കേ വ്യക്തമാക്കിയിരുന്നു. ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ മുന്നൊരുക്കങ്ങൾ BJP ആരംഭിച്ചിരുന്നു. കരുവന്നൂർ പോലുള്ള പ്രധാന വിഷയങ്ങളിൽ തന്റേതായ നിലപാടുകളിലൂടെയും അഭിപ്രായ പ്രകടനത്തിലൂടെയും പദയാത്ര ഉൾപ്പെടെ സംഘടിപ്പിച്ച് തന്റെ സാന്നിധ്യം സുരേഷ് ഗോപി അടയാളപ്പെടുത്തിക്കൊണ്ടിരുന്നു. സുരേഷ് ഗോപിക്ക് വേണ്ടി മാത്രം സമയം മാറ്റിവെച്ച് നിരന്തരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ വരുന്നതും കേരളത്തിലെ ഭാരത് അരിയുടെ വിതരണം തൃശ്ശൂരിൽ നിന്ന് ആരംഭിച്ചതും വോട്ടായി മാറിയെന്ന് വേണം മനസ്സിലാക്കാൻ. ജനുവരി മാസത്തിൽ രണ്ടാഴ്ചയ്ക്കിടെ 2 തവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂർ വന്നത് ദേശീയ മാധ്യമങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തിയിരുന്നു. BJP ദേശീയ നേതൃത്വം തന്നെ ഈ മണ്ഡലത്തെ എത്ര പ്രാധാന്യത്തോടെയാണ് കാണുന്നതെന്ന് അടിവരയിടുന്നതായിരുന്നു ഈ നീക്കങ്ങളൊക്കെയും. ഇതിനു പിന്നാലെ ഏപ്രിലിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് മോദി എത്തി. അങ്ങനെ അവസരങ്ങളെ പരമാവധി ഇത്തവണ BJP ഉപയോഗപ്പെടുത്തുകയായിരുന്നു. തൃശ്ശൂർ ജില്ലയിലെ ജനസംഖ്യയുടെ 58% വരുന്ന ഹിന്ദു വോട്ടർമാരിൽ പ്രതീക്ഷ അർപ്പിക്കുമ്പോഴും ക്രിസ്ത്യൻ വോട്ടും തന്റേതാക്കാൻ സുരേഷ് ഗോപി അശ്രാന്തമായി പരിശ്രമിച്ചിരുന്നു. 20%-ലധികം വോട്ടർമാരുള്ള ക്രിസ്ത്യൻ വോട്ടർമാരെ ആകർഷിക്കാൻ ഈ വർഷം ആദ്യം BJPയുടെ കേരള ഘടകം സ്നേഹയാത്ര പരിപാടി സംഘടിപ്പിച്ചിരുന്നു. ഇക്കൊല്ലത്തെ തൃശൂർ പൂരം നടത്തിയ മോശം രീതിയും ആചാരങ്ങളിലെ പോലീസ് ഇടപെടലും രാഷ്ട്രീയ ചേരിതിരിവായി മാറിയത് തൃശൂർ വോട്ടിനെ സ്വാധീനിച്ചുവെന്നും വിലയിരുത്തലുണ്ട്.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയായിരിക്കെ സുരേഷ് ഗോപി നടത്തിയ ഒരു പരാമർശം, തൃശ്ശൂർ എനിക്ക് വേണം, നിങ്ങൾ എനിക്ക് ഈ തൃശ്ശൂർ തരണം, തൃശ്ശൂർ ഞാനിങ്ങെടുക്കുക എന്ന പ്രയോഗം ഒരുപക്ഷെ കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ തന്നെ സമാനതകളില്ലാത്ത ആക്ഷേപമാണ് ഏറ്റുവാങ്ങിയത്. അണികളെടുത്ത് പ്രയോഗിച്ച് ആക്ഷേപിക്കുന്നതിനൊപ്പം തന്നെ പ്രമുഖ നേതാക്കൾ വരെ ഈ പ്രയോഗത്തിലൂടെ സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയക്കാരനെ അതിശക്തമായി ആക്ഷേപിച്ചു. കണക്കുകളില്ലാത്ത ടിക്ടോക്ക് വീഡിയോകളും ട്രോളുകളുമാണ് ഈ ഡയലോഗ് വെച്ചുണ്ടായത്. പിന്നാലെ ട്രോളന്മാരുടെ ഇഷ്ടതാരമായി സുരേഷ് ഗോപി മാറുകയും ചെയ്തു. ഇത്തവണ വീണ്ടും മത്സരിക്കാൻ ഇറങ്ങിയപ്പോൾ ആദ്യമെടുത്ത് പ്രയോഗിച്ചതും ഈ വാക്കുകൾ തന്നെയായിരുന്നു. പിന്നാലെ സുരേഷ് ഗോപിയുടെ ഓരോ സംസാരത്തിലും തങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രമെടുത്ത് അതിനെ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുകയായിരുന്നു. മാധ്യമപ്രവർത്തകയുടെ അപമര്യാദയായി പെരുമാറി എന്ന് പറഞ്ഞ് തുടങ്ങിയ വിമർശനം അതിന്റെ ഏറ്റവും ഭീകരമായ അവസ്ഥയിലേക്ക് വരെ എത്തി. പിന്നാലെ ലൂർദ് മാതാവിന് പൊൻകിരീടം സമ്മാനിച്ച വിഷയമെത്തി. കിരീടം അപ്പോൾ തന്നെ നിലത്ത് വീണമെന്ന് കാണിച്ച് തുടങ്ങിയ ട്രോളുകൾ കിരീടത്തിൽ സ്വർണം പൂശിയതിന്റെ വിശ്വാസ്യത വരെ ചോദ്യം ചെയ്യുന്ന തലത്തിലേക്ക് എത്തി. അപ്പോഴും അതിലൊന്നും പതറിപ്പോകാതെ തന്റെ വിശ്വാസപ്രകാരം തന്നാൽ കഴിയുന്നതാണ് താൻ മാതാവിന് നൽകിയതെന്ന് പറഞ്ഞ് തനിക്ക് നേരെ വന്ന രാഷ്ട്രീയ അമ്പുകളുടെ മുനയൊടിച്ചു വിട്ടു. പിന്നാലെ കലാമണ്ഡലം ഗോപിയുടെ ഗൃഹസന്ദർശനവുമായി ബന്ധപ്പെട്ട് വിവാദം വന്നു. ഇവിടെയും തീർന്നില്ല. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടലംഘനം നടത്തിയെന്ന പരാതിയിലും സുരേഷ് ഗോപിയിൽ നിന്ന് ജില്ലാ കളക്ടർ വിശദീകരണം തേടിയിരുന്നു. വോട്ട് അഭ്യർത്ഥിച്ച് നൽകുന്ന കുറിപ്പിൽ പ്രിന്റിംഗ് വിവരങ്ങൾ ഇല്ലെന്ന LDFന്റെ പരാതിയിലായിരുന്നു വിശദീകരണം തേടിയത്. സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചുവെന്ന് ആരോപിച്ച് LDF നൽകിയ പരാതിയിലാണ് വിശദീകരണം തേടിയത്. വിമർശിക്കുന്നവരെ എൻഡോസൾഫാൻ ദുരിതബാധിത സ്ഥലത്ത് കണ്ടില്ല. പണ്ട് ഒരു ദളിത് യുവതിക്ക് MP ഫണ്ടിൽ നിന്ന് സഹായം എത്തിച്ചപ്പോൾ അതിനെ വിലക്കിയവരാണ് ഇന്ന് വിമർശനവുമായി രംഗത്ത് വന്നതെന്ന് സുരേഷ് ഗോപി വിമർശകർക്ക് തകർപ്പൻ മറുപടി നൽകി. രാഷ്ട്രീയത്തിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും സുരേഷ് ഗോപി മാറ്റമില്ലാതെ തുടർന്നത് ജീവകാരുണ്യ പ്രവർത്തനങ്ങളായിരുന്നു. ഏഷ്യാനെറ്റ് ചാനലിലെ കോടീശ്വരൻ പരിപാടിയിൽ അവതാരകനായി എത്തിയപ്പോഴും കഷ്ടപ്പാട് അനുഭവിക്കുന്നവർക്ക് തനിക്ക് ലഭിക്കുന്ന പ്രതിഫലത്തിന്റെ ഒരംശം നൽകാൻ അദ്ദേഹം തയ്യാറായിരുന്നു. തന്റെ ഔദ്യോഗിക ഫണ്ട് തീർന്നാൽ പോലും സിനിമയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം പോലും അദ്ദേഹം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ചെലവഴിച്ചു. അട്ടപ്പാടിയിലെ ആദിവാസികൾക്ക്, എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക്, സമൂഹ വിവാഹത്തിന് അങ്ങനെ അദ്ദേഹം ഇടപെടൽ നടത്താത്ത ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചുരുക്കമായി. അമ്മയിൽ മെമ്പർഷിപ്പുള്ള അംഗമാണെങ്കിൽ പോലും താരസംഘടനയിൽ സജീവമായില്ല. പക്ഷേ അമ്മയിലെ അവശത അനുഭവിക്കുന്ന കലാകാരന്മാരുടെ പ്രശ്നങ്ങളിൽ താരം സജീവ ഇടപെടലുമായി രംഗത്തെത്തി. കലാകാരന്മാരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയാണ് സുരേഷ് ഗോപിയുടെ പേര് കേന്ദ്രം നിർദ്ദേശിച്ചിരുന്നത്. എൻഡോസൾഫാൻ ദുരിതത്തിലാഴ്ത്തിയവർക്കായി തലചായ്ക്കാൻ 9 പാർപ്പിടങ്ങളാണ് സുരേഷ് ഗോപി നിർമ്മിച്ചു നൽകിയത്. പൊതുസമൂഹം അന്യവൽക്കരിച്ച മണ്ണിന്റെ മക്കളായ ആദിവാസികൾക്ക് സഹായമായി എത്തിയ ആദ്യ സിനിമാക്കാരൻ സുരേഷ് ഗോപി തന്നെയാണ്. മാവേലിക്കരയിലൂടെ യാത്ര ചെയ്യുമ്പോൾ യാദൃശ്ചികമായി കണ്ടുമുട്ടിയ കാൽ നഷ്ടപ്പെട്ട മനുഷ്യന് 1 ലക്ഷം രൂപയോളം മുടക്കിയാണ് അദ്ദേഹം ആധുനിക കൃത്രിമക്കാൽ വാങ്ങി നൽകിയത്.